ഇപ്പോൾ നമ്മൾ ചെയ്യണതാണ് ഇതിലുള്ള ഏറ്റവും കൂട്ടായ പ്രവർത്തിട്ടാ. കാരണം എല്ലാവരും ഒരുമിച്ച് ഈ ചണ്ടി മൊത്തം എടുത്തിട്ട് അപ്പുറത്തേക്ക് തള്ളി നീക്കുകയാണ്. അതിന് ഒന്നോ രണ്ടോ ആളുകൾ മാത്രം പോരാ, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം.
നല്ല സൈസ് സാധനം ഒന്ന് കാണിച്ചെടുത്തോളൂ. അയ്യോ, എത്ര മൂന്നെണ്ണ?
കടുവാണ്, കടു.
ഓ,
കടു.
അത്ത പിടിച്ചില്ല. ഏതാ സാധനം, നാടൻ കാണാം.
അതിൻ്റെ തോണ.
ഇതാണ് ജിബർലക്ക. ബാബു എന്നോട് പറയട്ടെ ബല പിടിച്ചാ മതിന്ന്.
അപ്പൊ കെട്ടോളും കെട്ടിട്ട് പോകുന്നു.
ഓ രണ്ട് മുങ്ങലോ മുങ്ങി രണ്ട് പുറത്ത് ഇവിടുന്ന് ആണ്ടി ഏരിയാണ്.
അങ്ങനെ വിടി വിടി വിടി.
എടുക്ക
ഇവിടെയാണ് കല്ലും കൂട്.
ഇവിടെ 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 കല്ല്.
ഇവിടെയല്ലേ കല്ല്?
ബുക്ക് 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 അവിടെ നോക്ക്, അവിടെ നഷ്ടമാണ്.
ആ, ഇവിടെ നല്ല കല്ലല്ലേ? ഇതിൻ്റെ അടിയിലൊക്കെ നല്ല കല്ലാട്ടാ.
ഇവിടെ കല്ല്, എവിടെയൊക്കെയാണ് കല്ലിട്ടാ. എന്നാണ്ട് വലിച്ചു പോയാല്
കല്ല് എല്ലാവരും വെക്കണ്ട.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ അരാപൈമ വേട്ടയുടെ മൂന്നാമത്തെ പാർട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് മൂന്ന് പാർട്ടായിട്ട് ഇടാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോ വളരെയധികം ലെങ്തി ആയതുകൊണ്ടാണ്. ഇത് പുഴയിലുള്ള വലിയൊരു ചാലാണ്. ഈ ചാലിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ ഇതിന് മുകളിലുള്ള കുളച്ചണ്ടിയാണ്. ഈ കുളച്ചണ്ടി മൊത്തം മാറ്റിയിട്ട് വല വെച്ചാൽ മാത്രമാണ് നമുക്ക് മീനെ കിട്ടാൻ സാധ്യതയുള്ളൂ. അത് മാത്രമല്ല, ഇത് ഒരുപാട് നീളത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മൾ ഇതിത്തെ ഒരു ചെറിയ ഭാഗം മാത്രം സെലക്ട് ചെയ്തിട്ട് അവിടെ രണ്ട് സൈഡും തണ്ടാടി ഇട്ട് കൊടുത്തിട്ട് അതിനുള്ളിലുള്ള ചണ്ടി മൊത്തം ആദ്യം നീക്കും. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വല വെച്ചിട്ട് മീൻ പിടിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് രണ്ടാമത്തെ പാർട്ടാണ്. എൻ്റെ പേര് ഹരി എന്നാണ്. Welcome to karekkadan vloggers. അവിടെ രണ്ടാമത്തെ മീൻ കിട്ടിയിട്ടാ.
നമ്മളിൽ ചില ആളുകളുടെയൊക്കെ വിചാരം എന്താ വെച്ചാൽ വല അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീൻ കിട്ടുന്നുള്ളതാണ്. പക്ഷേ ഇതിലുള്ള ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വല ഇട്ടാൽ മാത്രം പോരാ, വലയുടെ കൂടെ അടിയിൽ പോയിട്ട് മീനെ തപ്പിയിട്ട് വലയുടെ ഉള്ളിൽ നിന്ന് മീനെടുത്തിട്ട് പുറത്തേക്ക് വരണം എന്നുള്ളതാണ്. അതാണ് നമ്മളെ ബാബുവൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂപ്പര് വലയിട്ട ഭാഗത്ത് കൂടി വലയുടെ കൂടെ പോയിട്ട് വലയുടെ അടിയിൽ കുടുങ്ങി കിടക്കണ മീനുകളൊക്കെ പുറത്ത് കൊണ്ടുവരികയാണ്. അതിൽ ചിലപ്പോൾ കടുണ്ടാവും. കടുക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കടുവിൻ്റെ കൊമ്പടിച്ചിട്ട് ഷർട്ടിൻ്റെ പോക്കറ്റിലേക്ക് ഇടും, അല്ലാണ്ടെങ്കിൽ ഷർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇടും. അതുപോലെ തന്നെ വലിയ മീനുകളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളെ വിളിക്കും. ഞങ്ങൾ ആരെങ്കിലും കൂടെ പോയിട്ടാണ് ആ മീനുകളെ അവിടുന്ന് കൊണ്ടുവരാറ്.
എന്നാ മുത്താക്കയുടെ വരും. ഇതിങ്ങനെ തട്ടിക്കൂട്ടണം, അങ്ങോട്ട് കൊണ്ടുപോകണം. ഇങ്ങോട്ട് പോയോ? ഈ അരി ഇങ്ങനെ കൊണ്ടുപോകണം. വളക്കുക. ഞാൻ കൊന്ത് വിട്ടാളെ, ഞാൻ ഒന്നിങ്ങോട്ട് പോരാളിങ്ങോട്ട് പോരും ചെയ്തോട്ടെ. വേണ്ടൊന്നും ചെയ്യണ്ട കേട്ടോ. അത് വല ചുറ്റല്ലേ, ഇങ്ങോട്ട് വല നീളം കിട്ടണമെങ്കിൽ അത് വിട്. ഇങ്ങോട്ട് വാ. ഇവിടെ നിന്ന് പതുക്കെ ഇങ്ങനെ പിടിച്ചോ. അപ്പോൾ ഓൽക്ക് അവിടെ കൊണ്ടുപോകാനും ഫ്രീയാവും.
നോക്കി പോവാ.
നീ കഞ്ഞി കറിയണം, അതും തരാം.
ഇവിടെ കരത്തിക്കണേ.
ഞാൻ അവിടെ തന്നെ ഉണ്ടോളൂ ബാബു.
എവിടെ?
കയ്യിൽ കടുണ്ട്. കടുവല്ലേ നിങ്ങളെ കയ്യിൽ?
വിട്ടളാ പൊന്തിട്ടളാ.
എത്ര? മൂന്നെണ്ണ.
കടുവാണ്, കടു.
ഓ,
കടുഹു
മാണക്കടുകളാണ്, മാണക്കടുകൾ.
കടി കടി കടിയാണ് കടി.
അല്ലെങ്കിൽ തുടങ്ങണ്ടാവും ഒരു
അങ്ങക്ക് വേണ്ടിട്ട് ഞാൻ നേരത്തെ വിട്ടാണ്.
തുടങ്ങി തുടങ്ങി.
ഇതാണ് കടിക്കണ്ണ എന്ന് പറഞ്ഞ സാധനം അതാണ്.
അതിനാണ് അതിന് കോർത്തന്നെയാണ്
ആ എന്നാ ഇവിടെ വലിയ ഇതാണ് കടിക്കണ്ണ. ഇവിടെ കിട്ടിയ
ഞാൻ ആ വാഴ മറ്റേ തൊണ്ടേക്കാണ് കയ്യണ് കയറ്റിട്ടേ തോണാണ് കീറിന്ന്.
കാണിച്ചത്. അയ്യോ, നല്ല സൈസുള്ളൊരു കടുല്ലേ. കൊമ്പ് പൊട്ടിച്ചല്ലേ? അത് മുതലാ
വലക്കുട്ടായി
ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ടോ?
കൈ പിടിച്ചോളി.
ഞാൻ പിടിച്ചിട്ടാ. അതൊക്കെ ഞാനല്ല ഇവിടെ വന്നത്.
കിട്ടീനാ?
ചാടിയാ മതി.
അപ്പൊ ഓനെ തൊണ
അതാ
അലിയ
അത് നിക്കണ്ടേ.
അല്ല, മറ്റേ തൊണ ഇപ്പൊ ഉണ്ടായിക്കുന്നില്ല.
അയാളൊന്ന് അല്ല,
ബാബു എന്നോട് പറയണേ ബല പിടിച്ചാ മതിന്ന്.
അപ്പൊ കെട്ടിയോളും കെട്ടിയോളും പോണത്
ഓ രണ്ട് മുങ്ങലോ മുങ്ങി രണ്ട് പുറത്ത് ഇവിടുന്ന് ആണ്ടി ഏരിയാണ്.
അതാ പിടി പിടി പിടി.
എടുക്കടാ.
അല്ല, അത് കേട്ടല്ല.
ഇവിടുന്ന് ആണ്ടി ഏരിയാണ്. ഇതൊക്കെ
ആ ഇതിൻ്റെ ഉള്ളിലാ മീന്.
പുറത്താടാ തടാ.
എന്ത് പുറത്ത് വല ഉള്ളിൽ നിന്നല്ലേ എടുക്കുന്നു.
എന്താണ് പുറത്തുനിന്നാണ് കയറി ഇവിടെ നാണ്ട് തള്ളിയതാണ്. അതിന്റെ പിന്നാലെ അവിടുന്ന് പോണം. അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം.
ഒന്ന് വെച്ച് ഞാൻ രണ്ടോട്ടം ഒന്നങ്ങോട്ട് വലിച്ചോണം. അരിയാ പിന്നാലെ ഓടിയതാണ്. ആ വരവാണ് നിങ്ങളടുത്തേക്ക് വന്ന്.
അയ്യോ,
ഇതിന്റെ തുണയാണ് ഇതിട്ടാ നേരത്തെ പിടിച്ചില്ല. ഏതാ സാധനം, നാടൻ കണ്ണം.
അതിൻ്റെ തുണ,
ഇതാണ് ജിബർലക്ക.
അതിൻ്റെ തുണയാണ്.
ഇതാ കൊണ്ടേക്കോ, അതൊന്നൊന്ന് കാണിച്ചു കൊടുക്ക്.
ഞാൻ തന്നെ പയ്യിൽ വന്നിട്ട് കാര്യമില്ലല്ലോ, എല്ലാരും വരും.
ബാബു, ആ ബാവാ, ആ വിളിക്കേ ഗിരീസ, ആ മറ്റേ കൊച്ചുവാ എന്നോട് ബാബു എന്താ അറിഞ്ഞറിയോ?
ആ
നിങ്ങൾ ബാല ഇവിടെ പിടിച്ചിട്ടാത്.
ഉള്ളിൽ
അതാ എന്താ ഇതിന്റെ നേരത്തെ വന്നതാണ്.
നല്ല സൈസ് സാധനം ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. അയ്യോ,
ആ നേരത്തെ കിട്ടിയ തുണ അല്ലേ?
അതെ, നേരത്തെ കിട്ടിയ തുണയുണ്ട്.
കയറാൻ വേണ്ടി.
ഏകദേശം ഒരു 1.5 കിലോ ഉണ്ടാവും സൈസ്.
ആ ഇത് തുണ.
അവിടുന്ന് പിന്നാലെ കൊണ്ടുറങ്ങിക്കണേ.
ആ പിന്നാലെ കൂടില്ലാത്ത ഈ കെട്ടിന്റെ ഉള്ളിലാണ്
അവിടുന്ന് ഇങ്ങോട്ട് ആട്ടിക്കൊണ്ട് ഇങ്ങോട്ട് ബാലോടിപ്പിച്ച.
ഈ സൂചി സൂചി വരും.
ഇറക്കി. ആ സൂചി വേറെ സൂചി മേലെ പിടിച്ചു. സൂചി സൂചി പിടിച്ച് വലിച്ചു.
അപ്പോൾ നമ്മൾ അതിനെയും കൂടെ നേരെ കൊല്ലിക്കാക്കിയിട്ടുണ്ട്. രണ്ടെണ്ണമാണ് ഇപ്പോൾ ഇതിൽ സൈസുള്ളത്. രണ്ടും ആ കൊട്ടയിൽ ഒതുങ്ങണില്ല ചേട്ടാ, ഒരിക്കൽ മലച്ചണ്.
നമ്മളിനി ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ തൽക്കാലം ഈ ഒരു വല ഏകദേശം ഈ ഒരു ഭാഗത്ത് കൂട്ടിയൊക്കെയാണ്. അതിനുശേഷം നമുക്ക് പിടിക്കാനുള്ള രണ്ടാമത്തെ ഭാഗം പോയിട്ട് റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ മൊത്തം ഈ കാണുന്ന ചണ്ടിയാണ് കേട്ടോ. ഈ ചണ്ടിയുടെ ഇടയിൽ കൂടെ പോയിട്ട് വേണം നമുക്ക് വേണ്ട ഒരു ഭാഗം സെലക്ട് ചെയ്തിട്ട് ആ ഭാഗം നമുക്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഭാവമൊക്കെ നേരെ മുമ്പ് പോയിട്ടുണ്ട്. മൂപ്പര് ചെയ്യണത് എന്താ വെച്ചാൽ ഒരു ഭാഗത്തുനിന്ന് ഒരു ചാല് പോലെ നമ്മൾ ആദ്യം ചെയ്തിരുന്ന അതുപോലെ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. ആദ്യം ഒരു ഭാഗത്ത് കൂടെ മാത്രം പോയിട്ട് അവിടെ ഒരു ചാല് പോലെ ഉണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വലട്ട് കൊടുത്തിട്ട് ഇതിനുള്ളിലുള്ള ചണ്ടി മൊത്തം നമ്മൾ വലിച്ചു കയറ്റും. അത് തന്നെയാണ് നമ്മൾ ഇനിയും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടുതൽ മീനുണ്ടാവാനുള്ള നല്ല സാധ്യത ഉണ്ട്.
ഇവിടെ കുറച്ച് കല്ലുള്ളത് അവിടെ,
ഈ ഭാഗത്തിലെ ഈ ഭാഗത്താണ് കുറച്ച് കല്ലുള്ളത്.
അതിലാണ് മീന് മൊത്തം വന്ന് കൂടല്.
ഓക്കെ,
അപ്പോൾ നമ്മൾ ബാവാക്ക് ആ ഒരു ഭാഗത്ത് റെഡിയാക്കുമ്പോഴേക്കും ബാക്കിയുള്ള ആളുകൾ ഇവിടെ തണ്ടാടി ഇട്ട് കൊടുത്ത് ബ്ലോക്കാക്കുകയാണ്. നമ്മൾ ആദ്യം ഇവിടെ ഇട്ട് കൊടുത്ത തണ്ടാടി കയറ്റിയിട്ട് അവിടെ മറ്റൊരു തണ്ടാടി ഇട്ട് കൊടുക്കുകയാണ്. അതിന് വല്ല ഓട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി മാറ്റം വരുത്താനാണ്. ചില സമയങ്ങളിൽ ചിലപ്പോൾ മീനുകളൊക്കെ പോയിട്ട് നല്ല സ്പീഡിലടിക്കുമ്പോൾ ഉള്ള വല കയറും. അങ്ങനെ ചില കാര്യങ്ങൾ നമുക്കിവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മീനുകൾ ചില സമയങ്ങളിൽ വന്ന് അടിച്ചതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ വല കീറിയിട്ടുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്യുന്നത് വല മൊത്തം കയറ്റിയിട്ടാണ്. അപ്പോൾ ഈ വല കയറ്റുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല ചണ്ടി ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്.
അടിയൊന്ന് ഇങ്ങനെ പൊക്കി കൊടുത്താൽ അടി കൂടെ കൈയിട്, അങ്ങനെ കൈയിട് കൂട്ടി പിടിക്കാൻ അതുണ്ടോ നോക്കിക്കോ.
പൊട്ടിക്കാത്തുണ്ടാവും.
ആ ഇതിങ്ങോട്ട് വലിച്ചാൽ നട്ടു വെച്ചിട്ട്.
ഒരു ഭാഗത്ത് കൂടി തട്ടിയാൽ മതി, എല്ലായിടത്തും കൂടി തട്ടില്ല. ഏത് തട്ട ഭാഗം കണ്ടെത്തുക, അത് തട്ടുക, അത് എനിക്ക് ഇറക്കമുണ്ടോ നോക്കാം.
ഈ കാണുന്ന ഈ ഭാഗം മൊത്തം ക്ലീൻ ആക്കാനുള്ളട്ടാ. അത് നേരെ അപ്പുറത്തേക്ക് ഇട്ടാ മതിയാക്കേ.
അങ്ങനെ വീട്ടിൽ ഇങ്ങോട്ട് തള്ളണം. എല്ലായിടത്തും തള്ളാൻ പറ്റില്ലേ? ഒരു വലിയ
അപ്പോൾ നമ്മളെ ചണ്ടി തള്ളൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള ചണ്ടി മുകളിലേക്ക് വലിച്ചു കയറ്റില്ല, പകരം തണ്ടാടി ഇട്ടിട്ട് തണ്ടാടിയുടെ മുകളിൽ രണ്ട് ഭാഗത്തും ആളുകൾ നിൽക്കും. അതിനുശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ഈ ചണ്ടി ഇതുപോലെ വലിച്ചിട്ട് ആ തണ്ടാടിയുടെ മുകളിൽ കൂടെ നമ്മൾ ക്ലീൻ ചെയ്ത ഭാഗത്തേക്ക് തള്ളി വിടുകയാണ്. കാരണം അവിടുത്തെ മീനുകൾ നമ്മൾ ഏകദേശം പിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഈ ചണ്ടിയൊക്കെ അപ്പുറത്തെ ഭാഗത്തേക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും.
ഇതൊക്കെ
കൂട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ
ഇവിടെയാണ് കല്ലും കൂട്.
ഇവിടെ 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 കല്ല്.
ഇവിടെയുണ്ട് കല്ല്.
ബുക്ക് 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 അവിടെ നോക്ക്, അവിടെ നഷ്ടമാണ്.
ആ ഇവിടെ നല്ല കല്ലല്ലേ, ഇതിൻ്റെ അടിയിലൊക്കെ നല്ല കല്ലാട്ടാ.
ആ എവിടെയൊക്കെയാണ് കല്ലിട്ടാ. എന്നാണ്ട് വലിച്ചു പോയാല്
കല്ലെല്ലാതെ ചവിട്ടണ്ട.
ഞാൻ മുറിച്ചാ പോരണ്ടത് ഒന്നായിട്ടാ പോരണ്ടത്.
കല്ലുമ്മ പൊറുക്കുണ്ടാവും കേട്ടോ, നോക്കിക്കോളി.
ആ
അറിഞ്ഞാലും അറിയില്ല.
അതിന്റെ ഇട മുറിച്ചിട്ട് അതിന് ഇങ്ങനെ തള്ളണോ? അതിന്റെ ഇട മുറിച്ച് ഒന്നിച്ചിട്ട് ഇങ്ങനെ തള്ളണോ? ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ നമ്മളെ വലമക്കാണ് മുറിച്ചാലേ അത് വേറിടും.
ഇങ്ങനെ ഓരോ സൈഡാണ് പോയിക്കോട്ടെ, അതാണ് അതിന്റെ വൃത്തി.
ആ.
എന്നാ പിന്നെ പോരിനോടാണ് വൃത്തിയായിട്ടേ
ഇതിൻ്റെ അടിയിലൊക്കെ ഫുള്ള് കല്ലാണ് കേട്ടോ. അതുണ്ടാ ഇതേപോലെയുള്ള കല്ലുകളാണ് ഇവിടെയൊക്കെ.
പോയിക്കോളും.
ഇതിൻ്റെ അടിയിലൊക്കെ നല്ല ചക്കപ്പൊണ്ണുണ്ടാവും.
ഇതാക്കിക്കോളിട്ടോ.
ഇപ്പോൾ നമ്മൾ ചെയ്യണതാണ് ഇതിലുള്ള ഏറ്റവും കൂട്ടായ പ്രവർത്തിട്ടാ. കാരണം എല്ലാവരും ഒരുമിച്ച് ഈ ചണ്ടി മൊത്തം എടുത്തിട്ട് അപ്പുറത്തേക്ക് തള്ളി നീക്കുകയാണ്. അതിന് ഒന്നോ രണ്ടോ ആളുകൾ മാത്രം പോരാ, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. കാരണം തൻ്റെ ഭാഗത്ത് രണ്ട് പേര് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ഈ ചണ്ടി തള്ളി കൊടുക്കാനാണ് നിൽക്കേണ്ടത്. തള്ളി കൊടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലോ മീനുകൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചണ്ടിയുടെ മുകളിൽ ആളുകൾ നന്നായിട്ട് അടിക്കണം. നല്ല ശബ്ദം ഉണ്ടാക്കിയില്ലാന്നുണ്ടെങ്കിൽ ഈ ചണ്ടിയുടെ ഇടയിൽ കൂടെ മീനുകളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ഭാഗത്തേക്ക് പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഒരുമിച്ച് ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്.
ചെറിയ വരവൊന്നുമല്ല, സാധാരണ വരവാണ്.
ഇത് നോക്കുമ്പോ എന്റെ നാല് പുറം വല. എനിക്ക് വരലൊന്നും ഇങ്ങനെ ആക്കാൻ വയ്യ, ഇതൊക്കെ ലോക്കായി വലമ്മ. ഞാൻ അങ്ങനെ നിന്നു, വള്ളം കുടിച്ചു.
ഏതായാലും ഒന്നേ നീർത്തിട്ടാണ് ഒന്ന് ഉണങ്ങിക്കോട്ടെ.
ഞാൻ പഠിച്ചോനേന്നൊരു വിളി.
ഒന്ന് വെള്ളം വലിഞ്ഞാലേ പോവുക, എന്നിട്ട് നേരാക്കി വെക്കണത്.
ഇവിടെ ഇളക്കൽ തുടങ്ങി വന്നില്ല.
അവകാശം എത്രയായിരുന്നു?
അങ്ങനെ അതിൻ്റെ ഇടയിൽ ഐതറിന് വല ശരിയാക്കണ അതിൻ്റെ ഇടയിൽ കടുവിനെ കിട്ടിയിട്ടുണ്ട്.
പെട്ടിക്കണ് മോനെ.
ഒരു ദമ്മ് സൈസുള്ള സാധനല്ലേ,
ഓഹോ, പറയാണ്ടോ, ഒന്ന് കിട്ടിയാ മതി.
ഒരു കാക്കിലോ ഉണ്ടാവും. കൊമ്പ് പൊട്ടിച്ചില്ലല്ലോ
എന്ത് ചത്തുക്കണ് ഇനിയും കുത്തട്ടോ.
ശത്തുന്നത്. അതിൻ്റെ വലിപ്പം നോക്കിട്ടാ, വലയുടെ ഉള്ളിൽ കുടുങ്ങി നിൽക്കുകയാണ് ആ സാധനം.
ഇതിൽ കൊള്ളേണ്ട ആളല്ല കേട്ടോ, ഈ കണ്ണി കൊള്ളേണ്ട ആളല്ല അറിയാം.
അയ്യോ,
ഇതുണ്ടോ
ഒരു സൈസുള്ള കടു.
സൈസ് വേണമെങ്കിൽ കാണിച്ചു കൊടുത്തതാ.
ഇതാണ് ആ കടുവിൻ്റെ വലിപ്പം. വയ്ക്കുമ്പോൾ കയ്യുമ്പോൾ കുത്തണ്ട, ഇത്ര നീളമുള്ള കടുവാണ് എന്ന് കിട്ടിയുള്ളത്.
അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇത് ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞങ്ങളിവിടെ വെച്ച് നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. ബൈ.